ഈ വർഷം ഏറ്റവും കൂടുതൽ വാർത്തകളിലും വിവാദങ്ങളിലും നിറഞ്ഞു നിന്നവരാണ് ഗായിക അമൃത സുരേഷും കുടുംബവും നടൻ ബാലയും. ഇരുവരും തമ്മിൽ വർഷങ്ങളായി സോഷ്യൽ മീഡിയ വഴി യുദ്ധം നടക്കുന്നുണ്ട്. പഴിചാരലും കുറ്റപ്പെടുത്തലും മകൾക്ക് വേണ്ടിയുള്ള തർക്കവുമെല്ലാം അതിൽപ്പെടും. പോരതിന്റെ മൂർധന്യാവസ്ഥയിലെത്തിയതും ഈ വർഷമായിരുന്നു. വർഷങ്ങളായി നടക്കുന്ന വഴക്കിന് ഒറ്റ വീഡിയോയിലൂടെ ഇരുവരുടെയും മകൾ അവന്തിക അവസാനം കുറിച്ചു. മകളെ amritha suresh കാണാൻ പോലും അനുവദിക്കാതെ പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നുവെന്നാണ് ബാല നിരന്തരമായി അഭിമുഖങ്ങളിലൂടെയും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെയും പറഞ്ഞിരുന്നത്. എന്നാൽ തനിക്ക് അച്ഛനൊപ്പം കഴിയാനോ അദ്ദേഹത്തെ കാണാനോ താൽപര്യമില്ലെന്ന് മകൾ തന്നെ നേരിട്ട് വീഡിയോയിലെത്തി പറഞ്ഞു. മകളുടെ വീഡിയോ പുറത്തുവന്നതിന് ബാലയുമായുള്ള വിവാഹമോചനത്തിലേക്ക് തന്നെ എത്തിച്ച കാരണങ്ങളും അമൃത വെളിപ്പെടുത്തി. നേരിട്ട ക്രൂരപീഡനങ്ങളുടെ ചിത്രങ്ങളും മറ്റും അമൃത പുറത്തുവിട്ടു. പിന്നാലെ ബാലയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. സത്യങ്ങൾ വെളിപ്പെടുത്തിയ ശേഷം സൈബർ ആക്രമണങ്ങളിൽ നിന്നടക്കം അമൃതയ്ക്കും കുടുംബത്തിനും മകൾക്കും മോചനം ലഭിച്ചു. മകളുടെ താക്കീത് കിട്ടിയ ശേഷം കുഞ്ഞുമായി ബന്ധപ്പെട്ട ഒന്നും തന്നെ ബാല സംസാരിക്കാതെയുമായി. ബാലയിൽ നിന്നും നിരന്തരം ഭീഷണികൾ വരെ അമൃതയ്ക്കും മകൾക്കും നേരിടേണ്ടി വന്നിരുന്നു. ഇപ്പോഴിതാ ബാലയെക്കുറിച്ചും സൈബർ ആക്രമണങ്ങളെക്കുറിച്ചും ഏഷ്യാനെറ്റ് ന്യൂസിന് കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖത്തിൽ അമൃതയും സഹോദരി അഭിരാമിയും പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. ആരെയും കുറ്റപ്പെടുത്താനോ ഉപദ്രവിക്കാനോ ആഗ്രഹിക്കുന്നില്ലെന്നും അവർ സന്തോഷമായി ജീവിക്കട്ടെ, ഞങ്ങളെ ഉപദ്രവിക്കാതെ ഇരുന്നാൽ മതിയെന്നുമാണ് അമൃത പറഞ്ഞത്. എല്ലാവരുടെയും സെപ്പറേഷൻ നടക്കുമ്പോൾ ഉണ്ടാകുന്നത് പോലെ ഞങ്ങളുടേതും ഒരു ലീഗൽ എഗ്രിമെന്റിന്റെ പുറത്താണ് നടന്നിരിക്കുന്നത്. അതിലെ ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസിലെ ഒന്നാണ് പരസ്പരം ആരും വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരിത്തേക്കരുത്, മീഡിയയിൽ വന്ന് ഒന്നും പറയരുതെന്നത്. അത് ഫോളോ ചെയ്യാനാണ് ഞാൻ ശ്രമിച്ചത്. ഞാനായിട്ട് ഈ വിഷയത്തിൽ സംസാരിച്ചാൽ മകൾ വീണ്ടും ഇതിൽ വലിച്ചിഴക്കപ്പെടും എന്നറിയാവുന്നതുകൊണ്ട് കഴിയുന്നതും ഞങ്ങൾ അതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയായിരുന്നു. മോൾക്ക് നേരെ വന്ന സൈബർ ആക്രമണം സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ്. ഇപ്പോഴും ആരെയും കുറ്റപ്പെടുത്താനോ ഉപദ്രവിക്കാനോ ഞാൻ വരുന്നില്ല. അവർ സന്തോഷമായി ജീവിക്കട്ടെ, ഞങ്ങളെ ഉപദ്രവിക്കാതെ ഇരുന്നാൽ മതിയെന്നാണ് അമൃത പറയുന്നത്. നമ്മൾ കാരണം അച്ഛനും അമ്മയും വേദനിക്കുക എന്നത് വളരെ വിഷമമുള്ള കാര്യമാണ്. അൾട്ടിമേറ്റ്ലി എല്ലാവരും കുറ്റപ്പെടുത്തുമ്പോൾ വളർത്തുദോഷമാണ് എന്നാണല്ലോ പറയുന്നത്. മക്കളെ ഇങ്ങനെ അഴിച്ചു വിട്ടേക്കുവാണെന്നും പറയും. പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യുമോ എന്നിങ്ങനെ ഭയങ്കര മോശമായ കമന്റുകളാണ് വന്നിരുന്നതെന്നും അമൃത കൂട്ടിച്ചേർത്തു. പിന്നീട് അഭിരാമിയാണ് സംസാരിച്ചത്. ഫാമിലി, സ്നേഹം, നന്മ കാണിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ എല്ലാം കവറാകും. ഇത് കലിയുഗമായതുകൊണ്ടായിരിക്കാം. ഇനിയങ്ങോട്ട് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണെങ്കിലും ആരും തന്നെ വളരെ ജെനുവിനായി നിൽക്കരുത്. കുറച്ച് ഉഡായിപ്പൊക്കെ കാണിച്ച് ഞാൻ നല്ലൊരു ആളാണെന്ന് ആൾക്കാരെ കൺവിൻസ് ചെയ്യിക്കണം. കൺവിൻസിങ് സ്റ്റാർ ആയിരിക്കണം, എന്നാലേ റെഡിയാകൂ എന്നാണ് അഭിരാമി പറഞ്ഞത്.
അടുത്തിടെ ബാല വീണ്ടും വിവാഹിതനായി. മാമന്റെ മകളായ മുറപ്പെണ്ണ് കോകിലയെയാണ് ബാല വിവാഹം ചെയ്തത്. ഇത് ബാലയുടെ നാലാം വിവാഹമാണെന്നും റിപ്പോർട്ടുകളുണ്ട്. കോകിലയുമായുള്ള വിവാഹത്തോടെ കൊച്ചി വിട്ട ബാല ഇപ്പോൾ വൈക്കത്താണ് താമസം. പലതിനും കണ്ണടച്ചതു മാത്രമല്ല, ലീഗലിയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒരിക്കലും ഇവരെപ്പറ്റി ഇങ്ങനെ പറയാൻ പാടില്ല എന്ന് ലീഗലി എഴുതിയിട്ടുണ്ടായിരുന്നു. പലപ്പോഴും ചേച്ചി കണ്ണടച്ചതിന് കാരണം പാപ്പുവിന്റെ അച്ഛനല്ലേ എന്ന പരിഗണനയാണെന്ന് അഭിരാമി പറഞ്ഞു. പാപ്പുവിന്റെ അച്ഛനല്ലേ എന്ന് തന്നെ ചേച്ചി പറയാറുണ്ടായിരുന്നു എന്നാണ് അഭിരാമി പറയുന്നത്. ഞാനെപ്പോഴും ഓർക്കാറുണ്ടായിരുന്നു, ഇങ്ങനെ സ്വയം മറ്റുള്ളവർക്ക് മുന്നിൽ നാണം കെട്ടുകൊണ്ട് ചേച്ചി എന്തിനാണ് പാപ്പുവിന്റെ അച്ഛനല്ലേ എന്ന് പറഞ്ഞ് പരിഗണന കൊടുക്കുന്നതെന്ന്. ആ ഒരു പരിഗണനയുടെ പുറത്താണ് പല കാര്യങ്ങളും ചേച്ചി പറയാതെ പോയതെന്നും വ്യക്തമായി അഭിരാമി പറഞ്ഞിട്ടുണ്ട്. അഭിരാമിയുടെ വാക്കുകൾ വളരെ വേഗം ശ്രദ്ധ നേടുകയായിരുന്നു.